യുഎഇയുടെ അൻപത്തിനാലാമത് ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ ദുബായ് അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വൈകിട്ട് നാല് മുതൽ അരങ്ങേറും. ഡിസംബർ ഒന്നിന് ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിൽ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രതിനിധികൾ, ബിസിനസ് രംഗത്തെ പ്രമുഖർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, ദുബായിലെ സർക്കാർ പ്രതിനിധികളും പങ്കെടുക്കും. കേരളോത്സവത്തിന്റെ ഭാഗമായി ഓർമ്മ വാദ്യസംഘം അവതരിപ്പിക്കുന്ന അതിഗംഭീരമേളവും അഞ്ഞൂറോളം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിരയും യുവഗായകർ അണിനിരക്കുന്ന മസാല കോഫി ബാൻഡിന്റെ സംഗീത പരിപാടിയും ആദ്യ ദിവസം അരങ്ങേറും. വിധു പ്രതാപും രമ്യ നമ്പീശനും പങ്കെടുക്കുന്ന സംഗീത നിശ, രാജേഷ് ചേർത്തലയുടെ വാദ്യമേള ഫ്യൂഷൻ എന്നിവ രണ്ടാം ദിവസം ഒരുക്കും. നൂറോളം വർണ്ണക്കുടകൾ ഉൾപ്പെടുത്തിയുള്ള കുടമാറ്റവും ആനയും ആനച്ചമയവും ഇത്തവണയും ശ്രദ്ധേയമാവും. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോട് കൂടിയുള്ള സാംസ്കാരിക ഘോഷയാത്രയിൽ പൂക്കാവടികൾ, തെയ്യം, കാവടിയാട്ടം, നാടൻപാട്ട് തുടങ്ങിയ കലാരൂപങ്ങൾ വർണ്ണവിസ്മയമൊരുക്കും. പ്രവാസികൾക്കായുള്ള സർക്കാർ പദ്ധതികളെ അടുത്തറിയാനും പങ്കാളിയാകാനുമായി നോർക്ക പ്രവാസി ക്ഷേമനിധി, നോർക്ക കെയർ ഇൻഷുറൻസ് തുടങ്ങിയ പദ്ധതികളുടെ പ്രത്യേക സ്റ്റാളുകളും ഉത്സവ് പറമ്പിൽ ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. O V Mustafa, N K Kunhi Ahammed, Shiju Basheer, Anees Mannarkkad, Noufal Pattambi എന്നിവരും ഓ ഗോൾഡ് ബോട്ടിംഗ് പ്രതിനിധികളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.